കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ഞങ്ങൾക്ക് CPM-ഉമായി ബാന്ധവമുണ്ടായിരുന്നു. ഞങ്ങൾ CPM-നെ സഹായിച്ചു. കെ-റെയിൽ വരുമായിരുന്നു എങ്കിൽ കേരളത്തിലെ IT, ബാക്കി വ്യവസായ രംഗം കുതിച്ചുയരുമായിരുന്നു. KC Venugopal എന്നെ ബന്ധപ്പെട്ടു. എന്നോട് പറഞ്ഞു, ഈ കെ-റെയിൽ തകർത്താൽ എന്നെ മുഖ്യമന്ത്രിയാക്കാം, മാത്രമല്ല ഒരു 150 കോടി രൂപ എനിക്ക് തരും. ഞാൻ ആർക്കും ഈ പൈസ കൊടുക്കുന്നില്ല. എന്നിട്ട് ഞാൻ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യുന്നു. CPM-ഉം പ്രത്യേകിച്ച് പിണറായി വിജയനും സംഘപരിവാർ നേതൃത്വവും തമ്മിൽ ഒരു അവിഹിതമായ ബാന്ധവമുണ്ട്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട, ഒരു മൊഴിയെടുത്തു ഏതെങ്കിലും കേന്ദ്ര ഏജൻസി സർവീസ് പ്രൊവൈഡ് ചെയ്യാതെ പണം മാറിയിരിക്കുകയാണ്. ഒരു കമ്പനിയല്ല, 12 സ്ഥാപനങ്ങളാണ് ഈ എക്സാലോജിക്കിലേക്ക് പൈസ ഇട്ടുകൊടുത്തിരിക്കുന്നത്. പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് BJP, കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര ഏജൻസിയാണ്. അപ്പോൾ BJPയുമായി ഒരു ബാന്ധവമുണ്ടാക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ് പിണറായി വിജയൻ. അപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരുടെ ലക്ഷ്യം. പിണറായി വിജയന്റെ ലക്ഷ്യം കോൺഗ്രസ് വിരുദ്ധതയാണ്. LDFന്റെ കൺവീനർ തന്നെ, കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ വന്ന് പറയുകയാണ് BJPയുടെ 5 സ്ഥാനാർത്ഥികൾ മിടുമിടുക്കരാണ്. മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല. CPM കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ സ്ഥാപനവും BJPയുടെ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് സ്വത്തുണ്ടെങ്കിൽ സതീശന് തന്നേക്കാന്ന് പറഞ്ഞു. കേരളത്തിലെ LDF കൺവീനറാണ് പ്രഖ്യാപിച്ചത്, എനിക്ക് തരുമെന്നു. BJPയും CPM നേതാക്കൾ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ്. പക്ഷേ ഏതെല്ലാം സീറ്റിലാണ് ഇവർ തമ്മിൽ ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യം.
ലോക്സഭാ ഇലക്ഷൻ ചൂട് പിടിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കേരളത്തിലെ UDFനെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവ്, നമ്മുടെ എല്ലാം പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ് നമ്മളൊപ്പം ഉള്ളത്. നമസ്കാരം. അതായത് അങ്ങ് പ്രതിപക്ഷ നേതാവായ ശേഷം ആദ്യമായിട്ടാണ് ഒരു വലിയ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. എങ്ങനെയുണ്ട് ഈ ഇലക്ഷൻ?
ഈ ഇലക്ഷൻ വളരെ ശ്രദ്ധാപൂർവം UDF നേരത്തെ തന്നെ വളരെ നന്നായി ചർച്ച ചെയ്തു. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ UDFിൽ ഒരു അസ്വാരസ്യം പോലും ഇല്ലാതെ, ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം പോലും ഇല്ലാതെ ഭംഗിയായിട്ട് ഞങ്ങൾ സീറ്റ് വിഭജനം നടത്തി. പിന്നെ UDFിലെ കോൺഗ്രസിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ ഒരു അതൃപ്തിയോ ഒരു തരത്തിലുള്ള ബഹളമോ വഴക്കോ ഒന്നുമില്ലാതെ, ഒരു ചർച്ചയ്ക്ക് പോലും പോകാത്ത തരത്തിൽ എല്ലാവരും കൂടിയാലോചന നടത്തി. വേറെ തരത്തിലുള്ള ചർച്ചകൾക്ക് പോവാതെ എല്ലാവരും കൂടിയാലോചനകൾ നടത്തി, പരസ്പര കൂടിയാലോചിച്ച് പരസ്പര വിശ്വാസത്തിലെടുത്ത് ആണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. ഈ രണ്ട് കാര്യങ്ങളും ഒരു നല്ല സ്റ്റെപ്പാണ്. നമ്മളെപ്പോഴും നമ്മുടെ അനുഭവങ്ങളിൽ നിന്നാണ് പാഠം പഠിക്കുന്നത്. സാധാരണ ഘടകകക്ഷികൾ തമ്മിലുള്ള ചർച്ച വിവാദമാവും, കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് വലിയ വിവാദമാവും, പ്രശ്നമാവും, മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകും. അതൊരു വഷളായി ഒരു വല്ലാത്ത സ്റ്റേജിലെത്തിക്കഴിയുമ്പോഴാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. ഈ പ്രാവശ്യം ഈ രണ്ട് കാര്യത്തിലും നേതൃത്വം എന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല, കൂട്ടായ നേതൃത്വമാണ് കോൺഗ്രസിനുള്ളത്. ഞങ്ങളതിൻ്റെ അകത്ത് അത് കോർഡിനേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുന്നത് മാത്രമല്ല, എല്ലാവരും ചേർന്ന് ആത്മാർത്ഥമായി ഒരു പരിശ്രമം നടത്തി ഭംഗിയായി ചെയ്തു. രണ്ടാമത്തെ കാര്യം, സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴാണ് പിന്നീട് ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കുക, ഇലക്ഷൻ മെഷീനറി ഉണ്ടാക്കുക. ഇതല്ല, നേരത്തെ തന്നെ അതെല്ലാം ചെയ്യും. ഇപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം കേരളത്തിൽ പര്യടനം നടത്തി.
ഈ സമരാഗ്നി എത്രമാത്രം സഹായിച്ചിട്ടുണ്ട് അതിന്?
14 സമരാഗ്നിക്കുള്ള തയ്യാറെടുപ്പ്. അതിനു മുമ്പ് ഞാനും KPCC പ്രസിഡന്റും ഒരുമിച്ച് ചേർന്നൊരു എല്ലാ ജില്ലകളിലും പ്രവർത്തകരുടെ വിപുലമായ കൺവെൻഷനുകൾ വിളിച്ചു ചേർത്തു 14 ജില്ലകളിൽ. അതിനുശേഷം അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് 14 ജില്ലകളിലും പോയി ഈ സമരാഗ്നിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തി. അതിനുശേഷമാണ് സമരാഗ്നി. ആ സമരാഗ്നി വലിയൊരു ആവേശം പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ വിതച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് സമരാഗ്നി പൂർത്തിയായപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഒരു റിസൾട്ട് താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾക്ക് കാണാൻ കഴിയുകയും ചെയ്തു.
അതായത് ഈ ഇലക്ഷനിൽ താങ്കൾ നേരിട്ട് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യം. ഇതിനിടയിൽ നടന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പിലും ഗംഭീരമായ വിജയം നേടിക്കൊടുക്കുന്നതിൻ്റെ പിന്നിലും താങ്കൾക്കായിരുന്നു നേതൃത്വം ഉണ്ടായിരുന്നത്. താങ്കളുടെ പ്രതീക്ഷ എന്താണ് ഈ ഇലക്ഷനിൽ?
ഞാൻ പറഞ്ഞത് ഇപ്പം ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലും കൂട്ടായ നേതൃത്വം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇലക്ഷൻ്റെ അകത്ത് എന്തെങ്കിലും തോൽവിയോ എന്തെങ്കിലും പരാജയമോ ഉണ്ടായത് എൻ്റെ മാത്രമാണ്. കാരണം ഞാൻ മുമ്പോട്ട് വെച്ച കാര്യങ്ങൾ, പുതിയതായ രീതികൾ എല്ലാം നേതൃത്വം അംഗീകരിക്കുകയും ആ നേതൃത്വം കൂട്ടായിരുന്ന് ആലോചിച്ച് എല്ലാവരും കൂടി സഹകരിച്ച ആ വിജയത്തിലേക്ക് പോയത്. അപ്പോൾ വിജയം പൂർണ്ണമായും കൂട്ടായ നേതൃത്വത്തിന് അവകാശപ്പെട്ടാണ്. ഇന്നും ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി ഇപ്പോൾ കൂട്ടായ നേതൃത്വം തന്നെയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് അത് നമ്മുടെ അണികളിലേക്ക്, താഴെ തട്ടിലുള്ള നമ്മുടെ പ്രവർത്തകരിലേക്ക് ആ ആവേശം പടർന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിസ്മയകരമായ ഒരു വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വിസ്മയകരമായ വിജയം
1977-ലാണ് കേരളത്തിൽ UDFന് 20-ൽ 20 സീറ്റ് കിട്ടി.
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം
ശേഷം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് 20-ൽ 19ആണ്. അത് ഉജ്ജ്വലമായ വിജയമാണ്, പല കാരണങ്ങളുണ്ട്. അപ്പോൾ 77-ലെ പോലൊരു വിജയം, 20-ൽ 20 സീറ്റ് നേടിയിട്ടുള്ളൊരു വിജയമാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അതൊരു വെറുതെ തെരഞ്ഞെടുപ്പ് മുമ്പിൽ പറയുന്നൊരു അവകാശവാദമല്ല. അപ്പം ഞാൻ ഉദാഹരണത്തിന്, നന്ദകുമാർ നന്നായി തെരഞ്ഞെടുപ്പ് അനലൈസ് ചെയ്യുന്ന ഒരാളാണ്, നന്നായി വിശകലനം നടത്തുന്ന ആളാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റ് LDFനോ BJPക്കോ ഈ സീറ്റ് ഞങ്ങൾക്ക് ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റും?
അല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ അവകാശവാദമായി മോദി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണല്ലോ. 10 സീറ്റുകൾ, രണ്ടക്ക സീറ്റ് അവർ നേടുമെന്നാണ് ഇപ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് അങ്ങ് എന്താണ്?
അത് ഞങ്ങൾ മറുപടി പറഞ്ഞല്ലോ. അത് രണ്ടക്കം എന്ന് വെച്ചാൽ ഈ പൂജ്യത്തിനും നല്ല വിലയുണ്ട്. രണ്ട് പൂജ്യം ഒരുമിച്ച് ചേർന്ന രണ്ടക്കവും. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് പ്രധാനമന്ത്രി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ പ്രസംഗം എഴുതി കൊടുത്ത ആള്, അദ്ദേഹത്തിന് ബ്രീഫ് ചെയ്ത ആള്? പ്രധാനമന്ത്രി ഒരു മോശമാണെന്നൊന്നും ഞാൻ പറയലല്ലോ, അങ്ങനെ അതല്ലല്ലോ. പ്രധാനമന്ത്രി പറയുന്നത് കേരളത്തിൽ നിന്ന് കൊടുക്കുന്ന ഇതല്ലേ, കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസും കൊടുക്കുന്ന ഒരു സാധനം. കേരളത്തിൽ രണ്ടക്കത്തിലുള്ള സീറ്റ് പാർലമെന്റ് ഇലക്ഷന്, ഞാൻ ആരോട് വേണമെങ്കിൽ കേരളത്തിൽ നിങ്ങൾ ചോദിച്ചു, കേരളത്തിലെ BJP മത്സരിക്കുന്ന 10 സീറ്റാരും പറയില്ല, ആരൊക്കെയാണ് മത്സരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, അല്ലേ? അപ്പൊ അതൊക്കെ വെറുതെ തെറ്റായ അവകാശം.
ഈ അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഇലക്ഷനിൽ അത്തരത്തിലുള്ള എൻഫോഴ്സ്മെന്റ് നടപടി എത്രമാത്രം BJPയെ സഹായിക്കും?
BJPക്ക് അത് ഗുണകരമായി മാറില്ല, പ്രതികൂലമായി മാറും എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. ഇതുണ്ടാക്കിയിരിക്കുന്ന ഒരു ഭീതി പടർത്തലാണ്. ഒരു മാസം മുമ്പ് BJP നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു, കാരണം ഇന്ത്യ മുന്നണി പൊളിഞ്ഞെന്നാണ് അവർ കരുതിയത്. പക്ഷെ അവരറിയാതെ തന്നെ അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, അവരുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ, ഇന്ത്യ മുന്നണി പൊളിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കന്മാരെ അറസ്റ്റ്, ഭീഷണി, സമ്മർദ്ദം, ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഭരണകൂടത്തിൻ്റെ ഏജൻസികളെ വെച്ചുകൊണ്ട് ചെയ്തു. അപ്പോൾ എന്നിട്ട് പൊളിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇന്ത്യ മുന്നണി ഒരുമിച്ച് ചേരുകയും മിക്കവാറും സംസ്ഥാനങ്ങളിൽ അലയൻസുകൾ ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഉള്ളൊരു വെപ്രാളമാണ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക. രണ്ട് മുഖ്യമന്ത്രിമാരാണ് അറസ്റ്റ് ചെയ്ത്, പ്രതിപക്ഷത്തുള്ള രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ്. ഇതിനെതിരായിട്ട് ഇതുണ്ടാക്കിയിരിക്കുന്നത് ഒരു ഭയമാണ്. ഇന്ത്യ മുഴുവൻ ഒരു ഭയമാണ്. എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ഈ ഭരണകൂടം. ആരെയും ദ്രോഹിക്കാൻ മടിയില്ല, രാഷ്ട്രീയമായി എന്തും ചെയ്യും. ഇപ്പം ഞങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുക. ആ കോൺഗ്രസിന്റെ അക്കൗണ്ട് നിസാരമായ കാരണം പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ മരവിപ്പിച്ചിരിക്കുകയാണ്.
കോൺഗ്രസിന്റെ അക്കൗണ്ട് വരും ആദായ നികുതി
ഒരു പാർട്ടി, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് ചെലവ് നടത്താൻ പറ്റാത്ത രീതിയിൽ, രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് പോട്ടൊരു ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പറ്റാത്ത തരത്തിൽ മരവിപ്പിച്ചിരിക്കുകയാണ്. അവർ ചെയ്തത് എന്താ? അവർ CBI കൊണ്ടും ED കൊണ്ടും വ്യാപാര സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി പേടിപ്പിച്ച് അവരെ കൊണ്ട് 500 കോടിയും 1000 കോടിയും വാങ്ങിച്ച് കോടാനുകോടി രൂപയുടെ സമ്പത്തുണ്ടാക്കിയിരിക്കുന്നു. അത് തെരഞ്ഞെടുപ്പിൽ പണമായിട്ട് വിതരണം ചെയ്യുക. പക്ഷെ ഇതെല്ലാം എക്സസ് ആണ്, ഒരിക്കലും ഒരു ഗവൺമെന്റിന് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതുണ്ടാക്കിയിരിക്കുന്നൊരു ഭയമുണ്ട്. ആ ഭയം ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങളെയും ഇന്ത്യയിലെ ജനങ്ങളെയും എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുന്ന ഒരു വികാരമാണ്. ഞാൻ ഉറപ്പായി കരുതുന്നു, ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റ് BJPക്ക് പ്രതികൂലമായി മാറുന്ന ഒരു വലിയ തരംഗമായി.
വെളുക്കാൻ തേച്ച
ഇന്ത്യയിൽ മാറും തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ നോക്കിയിരിക്കുകയാണ് എന്താ ചെയ്യുന്നത്. ഒരുപക്ഷെ ഒരു 6 മാസം മുമ്പാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ ഇത്ര ഇതാവില്ല. തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ പുറത്തു വന്ന് നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഇന്ത്യയിലെ തലസ്ഥാന നഗരിയിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലാക്കിയിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഇവർ പോകുന്നത്? ഏതറ്റം വരെ പോകും? അപ്പൊ ഇവര് വീണ്ടും ഇനി അധികാരത്തിൽ വന്നാൽ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നുള്ളൊരു ഭീതിയാണ്. ആ ഭീതിയാണ് യഥാർത്ഥത്തിൽ അവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ പോകുന്നത്. ജനങ്ങളുടെ ഇടയിലാണ് ആ ഭീതി, എല്ലാ വിഭാഗം ജനങ്ങളിലുമാണ് ആ ഭീതി. എന്തും ചെയ്യാൻ മടിക്കാത്തവരാണിവർ എന്നുള്ള ബോധം
അപ്പൊ അങ്ങ് പറയുന്നത് ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഇന്ത്യ മുന്നണിക്ക് BJPക്കുള്ള വിജയസാധ്യത അട്ടിമറിക്കുമെന്നാണ്.
ഉറപ്പായിട്ടും
അത് ചരിത്രപരമായിട്ടുള്ളൊരു വിധിയായി മാറും.
ഒരു വലിയ വലിയ വ്യത്യാസമാണ് വരാൻ പോകുന്നത് രാജ്യത്തുണ്ടാകുമ്പോൾ. കാരണം ഇന്ത്യയിലൊരു ജനാധിപത്യ ബോധമുള്ള ജനങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, അടിയന്തരാവസ്ഥ ശരിയാണോ തെറ്റാണോ എന്നുള്ള ചർച്ച ബാക്കി. ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ്. പക്ഷെ അടിയന്തരാവസ്ഥയിൽ ജനങ്ങൾക്ക് തോന്നി കുറെ എക്സസ് ചെയ്തു എന്ന് തോന്നി. ശരിയായാലും തെറ്റായാലും ജനങ്ങൾ പ്രതികരിച്ചില്ലേ? ഇത് അതൊക്കെയാണോ? ഇന്ദിരാഗാന്ധി അത് കഴിഞ്ഞിട്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൽ, പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്തിയോ? പ്രവർത്തനങ്ങളെ ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്തിയോ?
കേരളത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ താങ്കൾ നിരന്തരമായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ ഇന്നേ വരെ യാതൊരു തരത്തിൽ അദ്ദേഹത്തിന് ഒരു കുലുക്കവുമില്ല. വളരെ സുരക്ഷിതനായിട്ടാണ് അദ്ദേഹത്തിന്റെ യാത്ര. എന്താണ്?
അദ്ദേഹം സുരക്ഷിതനൊന്നുമല്ല. അദ്ദേഹം കേരളം ഭരിച്ച ഏത് മുഖ്യമന്ത്രിയേക്കാൾ അപകടത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. നിങ്ങൾ EMS തൊട്ട് പരിശോധിച്ചോ? EMS, R Shankar, Achutha Menon, K Karunakaran, AK Antony, Oommen Chandy, ഇത്രയും മുഖ്യമന്ത്രിമാരല്ലേ കേരളത്തിലുണ്ടായിരുന്നത്. അവരാരെങ്കിലും, CH Muhammad Koya, അവരാരെങ്കിലും ഇദ്ദേഹം പെട്ട പോലത്തെ പെടൽ പെട്ടു. ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു കേസുണ്ടാക്കി. ആ കേസ് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് കള്ളക്കേസാണെന്നും വ്യാജ കേസാണെന്നും വ്യാജ പരാതിയാണെന്നും അന്ന് ഉമ്മൻചാണ്ടി അതിൻ്റെ കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അത് പ്രകടിപ്പിച്ചിരുന്നു. ഇദ്ദേഹം എത്തി നിൽക്കുന്ന പോലെ കേരളത്തിൽ ഏത് മുഖ്യമന്ത്രി നിന്നിട്ടുണ്ട്? തുടർച്ചയായ അഴിമതി, സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ കോഴക്കേസ്, അതുപോലെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അഴിമതി, K phone, AI camera, ഇപ്പോഴത്തെ ഏറ്റവും വന്നിരിക്കുന്ന മാസപ്പടി.
മാസപ്പടി.
ഏത് മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളാണ് ഇതിനു മുമ്പുള്ള ഏതെങ്കിലും ഇതുപോലത്തെ കേസിൽ പെട്ടിരിക്കുന്നത്? ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റ് എന്താണ്? പ്ലസ് പോയിന്റ് ഒന്ന്, ഭരണം കയ്യിലിരിക്കുന്നു. ഈ അച്യുതാനന്ദൻ വിഭാഗത്തെ എല്ലാം ഒതുക്കി പാർട്ടിയിലെ വലിയ ഇതുണ്ട്, ചോദ്യം ചെയ്യാൻ ആളുകൾ ഭയപ്പെടുന്ന, മോഡിയെ പോലെ പാർട്ടിയെ പോലെ ഈ പാർട്ടിയിൽ ആളുകൾ പാർട്ടിക്കകത്ത് ചോദ്യം ചെയ്യാൻ ഭയപ്പെടുന്ന രീതിയിൽ ഒക്കെ മാറി. രണ്ടാമത്തെ പ്രശ്നം BJPയുടെ സഹായമാണ്. BJPയുടെ കേന്ദ്ര ഏജൻസികൾ, ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കും, ലൈഫ് മിഷൻ കോഴക്കേസ്, ശിവശങ്കർ ജയിലിലാണ്, അറിയാം, പ്രിൻസിപ്പൽ സെക്രട്ടറി.
അതെ അതെ,
ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പിണറായി വിജയൻ.
മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട, ഒരു മൊഴിയെടുത്തു ഏതെങ്കിലും കേന്ദ്ര ഏജൻസി. ഇപ്പം ഈ masappadi കേസ് 2 സ്റ്റാറ്റ്യൂട്ടറി ഏജൻസിയാണ്, അതായത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്, ഇൻകം ടാക്സിന്റെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, അവരുടെ ക്ലിയർ ഫൈൻഡിങ് ആണ് there is an illegal transaction.
പ്ലസ്
Service provide ചെയ്യാതെ പണം മാറിയിരിക്കുകയാണ്. ഒരു കമ്പനിയല്ല, 12 സ്ഥാപനങ്ങളാണ് ഈ എക്സാലോജിക്കിലേക്ക് പൈസ ഇട്ടുകൊടുത്തിരിക്കുന്നത്. എന്ത് ഫേവർ ചെയ്തിട്ടാണ് ഈ 12 കമ്പനികൾ ഇവരുടെ കമ്പനിയിലേക്ക് പൈസ ഇട്ട് കൊടുത്തിരിക്കുന്നത്? അത് അന്വേഷിക്കാൻ വന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പം നോട്ടീസ് കൊടുക്കും, 8 മാസമാണ് കാലാവധി. അപ്പം സത്യത്തിൽ കരുവന്നൂർ ED case പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് BJP, കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര ഏജൻസിയാണ്. അപ്പോൾ BJPയുമായി ഒരു ബാന്ധവമുണ്ടാക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും മോശ സമയത്തൂടെയാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം കംഫർട്ടബിൾ ആണെന്ന് നന്ദകുമാർ വിശ്വസിക്കുന്നത്.
കംഫർട്ടബിൾ ആണോ എന്നുള്ളതല്ല, അദ്ദേഹത്തെ സുരക്ഷിതമാക്കി നിർത്തിയിരിക്കുക. ഇങ്ങനെയാണെങ്കിൽ
സുരക്ഷിതമായി നിർത്തിയിരിക്കുന്നത് ഈ കേന്ദ്ര ഏജൻസികളാണ്.
അരവിന്ദ് കെജ്രിവാളിനൊക്കെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം സുരക്ഷിതനായി എല്ലാ സ്ഥലത്തും വളരെ ഇതായിട്ട് നടക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അതാണ് പോയിന്റ്, അതാണ് ഞാൻ പറയുന്ന പോയിന്റ്. ഈ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്കെതിരെ എവിടെയെല്ലാം പ്രതിപക്ഷമുണ്ട് അവിടെയെല്ലാം കേന്ദ്ര ഏജൻസികൾ ആഞ്ഞടിക്കുക. ഇവിടെ എത്തുമ്പോഴെന്താണ് സോഫ്റ്റ് ആവുന്നു, ഇവിടെ എത്തുമ്പോൾ മൃദു സമീപനം.
അതാണ്
ഞങ്ങൾ ആദ്യം മുതലേ പറയുകയാണ്, CPM പ്രത്യേകിച്ച് പിണറായി വിജയനും സംഘപരിവാർ നേതൃത്വവും തമ്മിൽ ഒരു അവിഹിതമായ ബാന്ധവമുണ്ട്. അതിനെ ഇടനിലക്കാരുണ്ട്. എന്നെക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആളായിരിക്കും നന്ദകുമാർ. ഒരുപാട് ഇടനില.
ലാവലിൻ കേസ് തന്നെ നമുക്ക് എടുക്കാം.
ലാവലിൻ കേസ് 38 പ്രാവശ്യം ഇന്ത്യ ചരിത്രത്തിൽ എത്രയോ പ്രാവശ്യം,
38 അല്ല, 38 അല്ല, 38 ബെഞ്ച് വഴിയും 22 തവണ രജിസ്ട്രി വഴിയും 60 തവണ മാറ്റിവെച്ചു.
38 ബെഞ്ച് വഴി, രജിസ്ട്രി വഴി 60 തവണയാണ് മാറ്റിവെച്ചത്.
6.5 കൊല്ലം കഴിഞ്ഞു.
6.5 കൊല്ലമായ കേസ് പോയി.
അതിൽ 4 പ്രതികൾ മരിച്ചു, 30 സാക്ഷികൾ മരിച്ചു. അപ്പം 70 75 വയസ്സ്.
കേസിന് ആർഗ്യുമെന്റിന് പോലും എടുക്കാത്ത തരത്തിലേക്ക് കേസ് പോവാണ്. അപ്പൊ ഞാൻ പറയാറുണ്ട്, അടുത്ത മാസം കേസുണ്ട്, അന്നും CBIയുടെ വക്കീല് പനിയായിരിക്കും, വരില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീല് വരില്ല. ധാരണയാണ്. ഇനി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷനിലും ഒക്കെ ഈ ധാരണ ഉണ്ടായി. കരുവന്നൂരിൽ ധാരണ ഉണ്ടായി, മാസപ്പടിയിൽ ധാരണ ഉണ്ടായി. അപ്പൊ BJP എന്താ ഇവിടെ തൊടാത്തത്? കാരണം ഈ കേസിൽ കേരളത്തിലെ ഗവൺമെന്റും മുഖ്യമന്ത്രിയും പെട്ടാൽ അതിൻ്റെ ഗുണഭോക്താക്കൾ BJP അല്ല, കേരളത്തിൽ കോൺഗ്രസ്സാണ്, UDF ആണ്. അപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരുടെ ലക്ഷ്യം. പിണറായി വിജയന്റെ ലക്ഷ്യം കോൺഗ്രസ് വിരുദ്ധതയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇപ്പോ BJPയെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. PP Jayarajan പറഞ്ഞത് പിണറായി വിജയൻ അറിയാതെ പറയുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? EP Jayarajan പറഞ്ഞത് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്ത് വരും. സുരേന്ദ്രനല്ല പറഞ്ഞത്, 2 ദിവസം പറഞ്ഞ 5 സ്ഥാനാർത്ഥികളുടെ പേരെടുത്ത് പറഞ്ഞ് മിടുമിടുക്കന്മാരാണ്.
5 സ്ഥാനാർത്ഥി മിടുക്കന്മാരാണ്.
സുരേന്ദ്രൻ പറയില്ല, കാരണം സുരേന്ദ്രൻ വെള്ളം കോരവും മറവുകൂട്ടവും ചെയ്യുന്ന BJPക്കാരുടെ തലയ്ക്ക് മീതെയാണ് കേന്ദ്ര നേതൃത്വം പല സ്ഥലത്തും സ്ഥാനാർത്ഥികളെ വെച്ചിരിക്കുന്നത്, എ ക്ലാസ് എന്ന് അവർ പറയുന്ന സീറ്റുകളിൽ. അപ്പൊ അവിടെ LDFന്റെ കൺവീനർ തന്നെ, കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ വന്ന് പറയുകയാണ് BJPയുടെ 5 സ്ഥാനാർത്ഥികൾ മിടുമിടുക്കരാണ്.
താങ്കളുമായിട്ട് EP Jayarajan വലിയൊരു ഫൈറ്റ് ഇപ്പൊ നടക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ആ വൈദേകം റിസോർട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഷെയർ ഉണ്ടെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹം താങ്കളുടെ പേരിൽ എഴുതി വെക്കാന്നാണ് പറഞ്ഞത്. എന്താണ് ഇപ്പോൾ?
അല്ല, ഞാനത് ആരോപണം ഉന്നയിക്കാനുള്ള കാര്യം, ഞാൻ ഈ പറഞ്ഞതുപോലെ BJP ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറയാം. ഞാൻ പറഞ്ഞു അത്രയും സ്ഥലത്ത് LDF മൂന്നാം സ്ഥാനത്ത് പോകും. കേരളത്തിന്റെ രാഷ്ട്രീയം അറിയാലോ, മൂന്നാം സ്ഥാനത്ത് പോകും. LDF convener തന്നെ വന്ന് പറയുകയാണ് LDF ഒരുപാട് സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് പോകും. 2, ഈ 5 സ്ഥാനാർത്ഥികൾ മിടുക്കന്മാരാണ്. അപ്പൊ നമ്മൾ അന്വേഷിച്ച് എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം? അപ്പൊ കേരളത്തിലെ CPM BJP ബാന്ധവം അന്തർധാരയെന്ന് നമ്മൾ പണ്ട് പറയാം, അതൊക്കെ വിട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പുറത്തേക്ക് വന്ന് ഇവർ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണ്. അപ്പൊ ഞാൻ അന്വേഷിച്ചു, എന്താണ് വൈദേകം റിസോർട്ടിൽ ED raid നടക്കുന്നു. അപ്പൊ ജയരാജൻ പോയി അത് സെറ്റിൽ ചെയ്യുന്നു. സെറ്റിൽ ചെയ്തിട്ട് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ ഗ്രൂപ്പ്, ഞാൻ അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിട്ടേണും അദ്ദേഹം കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റും ഒക്കെ പരിശോധിച്ചപ്പോൾ അദ്ദേഹം ഓൺ ചെയ്യുന്ന കമ്പനിയാണെന്ന് എനിക്ക് ബോധ്യമായി. അദ്ദേഹത്തിന്റെ രേഖകളുണ്ട്. ആ കമ്പനി പോയി വൈദേകം ജയരാജന്റെ കുടുംബമായിട്ട് ബന്ധമില്ലാന്ന് ജയരാജൻ പോലും പറയില്ലല്ലോ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, EDയും അതേപോലുള്ള മറ്റു ഏജൻസികളും അദ്ദേഹത്തിനെതിരെ നോട്ടീസ് അയക്കുകയും ഒക്കെയുള്ള സന്ദർഭത്തിലാണ് ഈ വൈദേകം റിസോർട്ട് നടന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
കറക്റ്റ്. അവിടെ ചെന്ന് ഇവർ തമ്മിൽ ഒരുമിക്കുന്നു, ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഒപ്പുവയ്ക്കുന്നു, പേര് നിരാമയ വൈദേകം റിസോർട്ടെന്ന് മാറ്റുന്നു. അതോടെ ED അന്വേഷണം എല്ലാം നിലയ്ക്കുന്നു. അപ്പൊ കേരളത്തിലെ ഉന്നതനായ LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ സ്ഥാപനവും BJPയുടെ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് സ്വത്തുണ്ടെങ്കിൽ സതീശ് തന്നേക്കാന്ന് പറഞ്ഞു. എനിക്ക് രാധം വലിയ വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു എൻ്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന്. ശരിക്കും എനിക്ക് തരണ്ടല്ലേ, എനിക്ക് തരണ്ടല്ലേ ഇത്, എനിക്ക് തരണ്ടല്ലേ? കേരളത്തിലെ LDF കൺവീനറാണ് പ്രഖ്യാപിച്ചത്, എനിക്ക് തരുമെന്നും ഇല്ലേ?
പരസ്യമായി പ്രഖ്യാപിച്ചതാണ്.
എനിക്ക് തരണ്ടാണ്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞത് വേറെ കാര്യം. എന്നാലും അദ്ദേഹം അത് മാന്യനാണെങ്കിൽ എനിക്ക് തരണം. ഞാനത് കേരളത്തിലെ ഏറ്റവും പാവങ്ങൾക്കായിട്ട് ഒരു രൂപ പോലും അതിൽ നിന്ന് എടുക്കാതെ കേരളത്തിലെ സാധാരണക്കാരും രോഗികളായ പാവങ്ങൾക്ക് വീതം വെച്ച് കൊടുത്തേക്കാം.
അതായത് താങ്കൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാക്കിയപ്പോൾ താങ്കൾക്കെതിരെ അവർ പറഞ്ഞ ഒരു വളരെ ഗൗരവമായ താങ്കൾ മൃതസഞ്ജീവനി പദ്ധതി വൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നത്,
ആ പുനർജനി പദ്ധതി
പുനർജനി പദ്ധതി, അതിനെക്കുറിച്ച് എന്താണ്?
അത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നമ്മൾ 2018 പ്രളയം കഴിഞ്ഞിട്ട് ഞാനൊരു പദ്ധതി നടപ്പാക്കി. കാരണം ഏറ്റവും കൂടുതൽ പ്രളയ ദുരിതബാധിതരുണ്ടായിരുന്നത് എൻ്റെ നിയോജക മണ്ഡലത്തിലാണ്.
പറവൂർ നിയോജകമണ്ഡലം
പുനർജനി പദ്ധതി നടപ്പാക്കി. ഞാൻ ഈ പദ്ധതി ഞാൻ ഏറ്റവും കൂടുതൽ ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഈ പ്രളയ ദുരിതബാധിതരെ സഹായിക്കാൻ പദ്ധതി തുടങ്ങി. അപ്പം എനിക്കറിയാലോ, ഞാൻ പണ്ട് മുതലേ ഗവൺമെൻറ്റുമായിട്ട് എപ്പോഴും ഫൈറ്റ് ചെയ്യും, CPM fight ചെയ്യുകയും ചെയ്യുന്നത്. ഒരു പദ്ധതി തുടങ്ങുമ്പോൾ അതിനകത്ത് സുതാര്യത ഉണ്ടാകണം എന്നൊരു ബോധ്യമുണ്ട്. ഈ പുനർജനിക്ക് ഒരു അക്കൗണ്ട് പോലുമില്ല. ഉദാഹരണത്തിനൊരു വീട് വെക്കാൻ പറഞ്ഞാൽ ആ വീട് കിട്ടേണ്ട ഗുണഭോക്താവിനെ ഞങ്ങൾ തിരഞ്ഞെടുക്കും. ഞങ്ങൾക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, അതിലെ ഡോണറെ നമ്മൾ കണ്ടുപിടിക്കും. അപ്പോൾ ആ ഡോണർക്ക് നേരിട്ട് വീട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ലോക്കൽ കോൺട്രാക്ടർമാരെ കൊടുക്കും. അപ്പോൾ ആദ്യം 2 ലക്ഷം കൊടുക്കും, പിന്നെ 2 ലക്ഷം കൊടുക്കും, പിന്നെ 2 ലക്ഷം കൊടുക്കും. അവർ തമ്മിൽ ഉള്ളതാണ്. ഞങ്ങൾ ഇതിൻ്റെ ഫെസിലിറ്റേറ്റർ മാത്രമാണ്. ഞാൻ വളരെ ശ്രദ്ധ, ഇപ്പോൾ 13,000 തയ്യൽ മെഷീനുകൾ കൊടുത്തു. അപ്പോൾ തയ്യൽ മെഷീൻ്റെ ബെനഫിഷ്യറീസിനെ ഞങ്ങൾ കണ്ടുപിടിക്കും. എന്നിട്ട് 100 പേർക്ക് ഈ ഉഷ കമ്പനിയിൽ പണം അടയ്ക്കും ഡോണർ.
അവരെ നേരിട്ട്
അപ്പോൾ ഉഷ കമ്പനി ഇത് അസംബിൾ ചെയ്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഡോണറിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഈ 100 പേർക്ക് കൊടുക്കും. പണം കൊടുക്കുന്ന ആളുകളുടെ ID കാർഡും അവരുടെ ആധാർ കാർഡും ഒക്കെ അടക്കം നമ്മൾ കൊടുക്കും. കാരണം കൃത്യമായിട്ടാണ് കൊടുക്കുന്നത്. ഇത് സംബന്ധിച്ച് CPM തന്നെ ഒരു ആരോപണം ഉന്നയിച്ചു. കാരണം ഞാൻ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ട് അവിശ്വാസ പ്രമേയം കഴിഞ്ഞ പ്രതിപക്ഷം അവതരിപ്പിച്ചപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതൃത്വം രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള എന്നെയാണ് ഏൽപ്പിച്ചത് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്. ആ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിൻ്റെ ദേഷ്യത്തിലാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പം ഈ ആരോപണത്തിന് ഈ കുറേ പരാതികൾ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ളപ്പോൾ തന്നെ ഇത് വിജിലൻസ് അന്വേഷിച്ചു. എന്നിട്ട് പറഞ്ഞത് കള്ളപ്പരാതിയാണ്, ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളി. രണ്ടാമത് സ്പീക്കർക്ക് കൊടുത്തു. സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്ന സമയത്ത് പ്രത്യേക അനുമതി വേണം എന്നെ പ്രോസിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞു. ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് നമ്മുടെ ആളാരും അല്ലല്ലോ പരിശോധിച്ചത്, ഇത് കള്ളപ്പരാതിയാണ് എന്ന് പറഞ്ഞ് തള്ളി. മൂന്നാമത് ഹൈക്കോടതിയിൽ പോയി സിംഗിൾ ബെഞ്ചിൽ പോയി, സിംഗിൾ ബെഞ്ച് തള്ളി. എന്നേക്കൊരു നോട്ടീസ് പോലും അയച്ചില്ല സിംഗിൾ ബെഞ്ച്. വായിച്ചപ്പോൾ തന്നെ പറഞ്ഞ് ഇതാണെന്ന് പറഞ്ഞ് തള്ളി. രണ്ടാമത് വീണ്ടും ഡിവിഷൻ ബെഞ്ചിൽ പോയി. പുറകെ എന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് ഡിവിഷൻ ബെഞ്ചിൽ പോയപ്പോൾ ഡിവിഷൻ ബെഞ്ച് ശക്തമായ ഭാഷയിലാണ് അത് തള്ളിയത്. ഇതെല്ലാം കഴിഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഞാൻ വീണ്ടും പ്രതിപക്ഷ നേതാവായി. അപ്പം എനിക്കൊരു കേസുമില്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഞാൻ അന്വേഷണവും മറ്റു കാര്യങ്ങളും അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ രണ്ടാമത് വീണ്ടും ഇത് അന്വേഷിക്കാൻ പോയിരിക്കുക. അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 5-8 മാസത്തെ ഇതുവരെ ഒരു FIR പോലും എടുത്തിട്ടില്ല.
എൻ്റെ മൊഴിയെടുത്തിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല. കാരണം വ്യത്യസ്തമായ സ്റ്റേജ്. അപ്പോൾ VD സതീശന് ഒരു കേസുണ്ട് എന്നല്ലേ വരുള്ളൂ, അത് അന്തരീക്ഷത്തിൽ നിന്നോട്ടെ, കേസ് അന്വേഷിക്കുകയില്ല, എൻ്റെ മൊഴിയെടുക്കില്ല, എനിക്കെതിരായിട്ടൊരു FIR കൊടുത്താൽ മതി.
എന്ന് പറഞ്ഞു.
ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ FIR കൊടുത്താൽ എനിക്ക് നിയമപരമായ മാർഗം തേടാമല്ലോ. ഞാനിതുവരെ ഇതിനു വേണ്ടി കോടതി പോയിട്ടില്ല. ഞാൻ പോകാതെ തന്നെ കോടതി ഇതൊക്കെ തള്ളിയതാണ് ഈ കേസുകളെല്ലാം. അപ്പൊ അതൊക്കെ ഇവരുടെ ഒരു സ്ഥിരം രീതിയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ നിയമസഭയിൽ PV Anwar എന്ന് പറയുന്ന ഒരു അംഗം എനിക്കെതിരായി ആരോപണം ഉന്നയിച്ചു.
യെസ്, മൂന്നാം നമ്പർ
അല്ല, വിചിത്രമായ ആരോപണമാണ്. അതായത് കെ-റെയിൽ വരുമായിരുന്നു എങ്കിൽ കേരളത്തിലെ IT ബാക്കി വ്യവസായ രംഗം കുതിച്ചുയരുമായിരുന്നു. അങ്ങനെ ഉയർന്നിരുന്നെങ്കിൽ ഒരു 2045-50 ആകുമ്പോഴേക്കും കേരളം IT ഹബ്ബായി മാറും. ഇതും മനസ്സിലാക്കിയ ഇത് 2045-50 ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും IT കമ്പനികൾ ഒരിക്കലും കേരളത്തിൽ വരരുത്. വന്നാൽ 25 കൊല്ലം കഴിയുമ്പോൾ ഇവിടുത്തെ IT തഴച്ചു വളരുകയും അവിടുത്തെ IT കമ്പനികൾ തകരുകയും ചെയ്യുന്നു.
ഇവിടുത്തെ
അവരുടനെ KC വേണുഗോപാലിനെ ബന്ധപ്പെട്ടു. KC Venugopal എന്നെ ബന്ധപ്പെട്ടു. എന്നോട് പറഞ്ഞു, ഈ കെ-റെയിൽ തകർത്താൽ ഇതെപ്പോഴാണെന്നറിയാം, ഞാൻ MLA ആയിരിക്കുമ്പോഴാണ് ഈ ആരോപണം. ഈ പ്രാവശ്യം, അതായത് ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയൊക്കെ നിൽക്കുന്ന സമയത്ത് എന്നെ മുഖ്യമന്ത്രിയാക്കാം, മാത്രമല്ല ഒരു 150 കോടി രൂപ എനിക്ക് തരും. അപ്പോൾ ഒരു മീൻ വണ്ടിയിൽ അവിടെ നിന്ന് 150 കോടി രൂപ ചാവക്കാട് കടപ്പുറത്ത് വരുന്നു, അവിടെ നിന്ന് 2 ആംബുലൻസിൽ വരുന്നു. ഞാൻ ആർക്കും ഈ പൈസ കൊടുക്കുന്നില്ല. എന്നിട്ട് ഞാൻ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഇത് ഈ മീൻ വണ്ടി കൊണ്ടുവന്നതാണ്. അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് കേരളം കാണിച്ചിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു, പോയാൽ ഇതെങ്ങനെയാണ് തിരിച്ചു കൊടുത്തു വിട്ട് എങ്ങനെയാണെന്ന് കൂടി പറയണ്ടേ. എല്ലാവരും മന്ത്രിയും മുഖ്യമന്ത്രിയും മന്ത്രിമാരും സ്പീക്കറടക്കമുള്ള ആളുകൾ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ആരോപണം ഉന്നയിച്ച ആളെ പറ്റി എനിക്കൊന്നും പറയാനില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്, അദ്ദേഹത്തിനെതിരായിട്ട് എന്തെല്ലാം ഉണ്ടെന്ന്. പക്ഷെ നിങ്ങളിത് ഈ ആരോപണം ഒരു പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് ഉന്നയിക്കാൻ അനുമതി കൊടുത്ത നിങ്ങളെ ഓർത്ത് ഞാൻ കരയണോ അല്ലെ ചിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല, ഒരക്ഷരം പറഞ്ഞില്ല. പിന്നെ കേസെടുക്കണ്ടേ? 150 കോടി കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവിൻ്റെ കയ്യിലുണ്ടെങ്കിൽ കേസെടുക്കണ്ടേ? എന്തിനാണ്? കേരളയിൽ വന്നിരുന്നുവെങ്കിൽ 2050 ഇത് വെച്ചിട്ട് അവിടെ നിന്നുള്ള IT company അവർക്ക് പ്രാന്തല്ല അത് തകർക്കാൻ. ഇതുപോലുള്ള ബാലിശമായ കാര്യങ്ങളാണ് അവരെപ്പോഴും പറയുന്നത്. അതൊന്നും കൊണ്ട് നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ കേരളത്തിലെല്ലാവരും അത്ഭുതപ്പെട്ടു. BJPയും CPMൻ്റെയും നേതാക്കൾ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ഞാൻ ചോദിക്കണം നന്ദകുമാറെ, the final day Rajeev Chandrasekhar എന്താ പറഞ്ഞത്? എനിക്കും EP ജയരാജൻ്റെ കുടുംബവുമായിട്ട് ബിസിനസ് ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചു. EP എന്താ പറഞ്ഞത്? എൻ്റെ ഭാര്യ കയ്യിൽ ഷെയർ ഉണ്ട്.
ആദ്യം അവർ തിരിച്ചിട്ടായിരുന്നു പറഞ്ഞിരുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ? അപ്പൊ ഞാൻ രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞത്, ഉണ്ടെന്ന് സമ്മതിച്ചല്ല, അത് മതി. പിന്നെ അതിനെന്താ കുഴപ്പമെന്ന് CPM മറുപടി പറയണ്ട. CPM പോലത്തെ ഒരു പാർട്ടി പാലക്കാട് പ്ലീനത്തിൽ എന്തൊക്കെ എഴുതി വെച്ചിരുന്നത്, ആ പാർട്ടി ഇതുപോലത്തെ കാര്യങ്ങൾ അനുവദിക്കും. അപ്പോൾ കേരളത്തിലെ CPM BJP ബാന്ധവം ഏതുവരെ വളർന്നിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത് ഈ ഇലക്ഷനിൽ എന്തുമാത്രം തിരിച്ചടി UDFനുണ്ടാക്കും?
ഞങ്ങളത് ശ്രദ്ധയോടുകൂടി നോക്കുകയാണ്, വളരെ ശ്രദ്ധയോടുകൂടി നോക്കുകയാണ്. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ഈ കഴിഞ്ഞിട്ട് RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ചുമതലയുണ്ടായിരുന്ന ബാലശങ്കർ, അറിയാലോ, പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ള ആൾ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് CPM-ഉമായി ബാന്ധവം ഉണ്ടായിരുന്നു, ഞങ്ങൾ CPM-നെ സഹായിച്ചു, ആരും നിഷേധിച്ചില്ല.
67 സീറ്റിൽ വോട്ട്
മുഖ്യമന്ത്രി പിണറായി വിജയൻ മസ്കറ്റ് ഹോട്ടലിൽ ഔദ്യോഗിക വാഹനം മാറ്റി നിർത്തി വന്ന് ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ RSSുമായി ചർച്ച നടത്തിയല്ലോ.
എമ്മിന്റെ.
ശ്രീ എമ്മിന് പിന്നെ 4 ഏക്കർ ഭൂമി പതിച്ചു കൊടുത്തല്ലോ. ഇതെല്ലാം ഈ ബന്ധമാണ്. പക്ഷെ ഞങ്ങൾ കരുതുന്നത് കേരളത്തിലെ സെക്കുലറായ ജനങ്ങൾക്ക് അറിയാം ഈ അവിഹിത ബാന്ധവം. അതുകൊണ്ട് ഇവർ ഒരുമിച്ച് നിന്നാലും ഒരുമിച്ച് നിൽക്കുന്ന അവരെ പരാജയപ്പെടുത്താൻ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഞങ്ങളുടെ മുമ്പിലുണ്ടാവും. ഇവർ തമ്മിൽ, ഞാൻ ഇപ്പോൾ സീറ്റൊന്നും പറയുന്നില്ല, എനിക്ക് പറയാൻ പരിമിതിയുണ്ട്, എനിക്ക് പറയാൻ. പക്ഷേ ഏതെല്ലാം സീറ്റിലാണ് ഇവർ തമ്മിൽ ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അവിടെ ഞങ്ങളുടേതായ ഒരു രീതിയും വേറെ ഇലക്ഷൻ മാനേജ്മെൻറ്റും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തും, ഇവരിവിടെ ഒന്നിച്ചാണ്, അപകടമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തും.